ധന്യൻ മാർ ഈവാനിയോസ് സുവിശേഷ ജീവിതക്രമം മലങ്കര സഭയ്ക്ക് പകർന്നു നൽകിയ പുണ്യ ശ്ലോകനെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ. തിരുവനന്തപുരം നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ നടന്ന ബഥനി നവജീവൻ പ്രൊവിൻസ് രജത ജൂബിലി സമാപന സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കട്കി പൂന ബിഷപ്പ് മാത്യൂസ് മാർ പക്കോമിയോസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ബഥനി സമൂഹ സ്ഥാപകനായ ധന്യൻ മാർ ഈവാനിയോസ് സുവിശേഷത്തിൽ നിന്നും വിട്ടുമാറാത്ത ജീവിതക്രമം മലങ്കര സഭയ്ക്ക് പകർന്നു നൽകിയ പുണ്യശ്ലോകനായിരുന്നുവെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ പറഞ്ഞു. മിശിഹാനുകരണം, ദൈവസമ്പാദനം, മലങ്കര സഭയുടെ പുനരൈക്യം എന്നീ പദങ്ങളെല്ലാം ഒരു ജീവിത ദർശനത്തിന് സാക്ഷാത്കാരമായി ഒരു സഭാ സമൂഹത്തിലേക്ക് ലഭ്യമായെന്നും കർദിനാൾ ക്ലീമീസ് കത്തോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ നടന്ന ബഥനി നവജീവൻ പ്രൊവിൻസ് രജത ജൂബിലി സമാപന സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
മിശിഹാനുകരണം, ദൈവസമ്പാദനം, മലങ്കര സഭയുടെ പുനരൈക്യം, ഈ പദങ്ങളൊക്കെ ഒരു ജീവിത ദർശനത്തിൻ്റെ സാക്ഷാത്കാരമായി ഒരു സഭാ സമൂഹത്തിലേക്ക് ലഭ്യമായി. ബഥനി ആശ്രമത്തിൻ്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തൽ ദൈവാലയത്തിൻ്റെ ഉള്ളിലും ദൈവാലയത്തിൻ്റെ പുറത്തും, വിദ്യാലയത്തിൻ്റെ ഉള്ളിലും വിദ്യാലയത്തിൻ്റെ പുറത്തും, പൊതുസമൂഹത്തിലും ഈ ചോദ്യം പിതാവ് ഉയർത്തിയത് ഏറ്റുചൊല്ലുന്നതിനും ഓർമ്മകൾ പുതുക്കുന്നതിനും ബഥനി എന്ന സംഘാതാത്മകമായ ഒരാത്മീയതയുടെ പുതിയ അനുഭവം അപ്പസ്തോലികമായ മലങ്കര സഭയ്ക്ക് പിതാവ് നൽകി.
ദൈവാനുഭവത്തിന്റെ പങ്കുവയ്ക്കലാണ് നാം ഓരോരുത്തരും മുന്നോട്ട് വയ്ക്കേണ്ടതെന്ന് ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച കട്കി പൂന ബിഷപ്പ് മാത്യൂസ് മാർ പക്കോമിയോസ് അഭിപ്രായപ്പെട്ടു. O I C Superior General Father Geevarghese Kuttiyil O I C അധ്യക്ഷത വഹിച്ചു. ആരോഗ്യമന്ത്രി വീണ George, Bethany Navajyothi Province Provincial Superior Father George Ayyaneth O I C, Sisters of the Imitation of Christ Superior General Sister Ardra S I C, Bethany Navajeevan Provincial Superior Father Cyril Anand Moroth O I C, Jubilee Convener Father John Christopher O I C എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Thiruvananthapuram.